ഇപ്പോൾ മനാഫ് ലോറി ഉടമ കൂടിയാണ് അദ്ദേഹം ടെലിഫോൺ ലൈൻ. ശ്രീ മനാഫ്, DGPയുമായി സംസാരിച്ചു എന്ന് നേരത്തെ സഹോദരൻ പറഞ്ഞു. എന്താണ് വിവരങ്ങൾ?
ഇപ്പം നല്ല സ്പീഡിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ,
ഇപ്പൊ ഇന്നാണ് ആദ്യമായിട്ട് ഞമ്മൾ കാണിച്ചു കൊടുത്ത ലൊക്കേഷനിൽ തിരയണത്.
എത്ര സമയം കൊണ്ട് അവരെ ഈ രക്ഷാപ്രവർത്തകർ എന്ത് പറയുന്നു, എത്ര സമയം കൊണ്ട് മണ്ണ് മാറ്റി കഴിയാൻ പറ്റും?
ഇപ്പൊ ജസ്റ്റ് ഇപ്പോഴാണ് തുടങ്ങിയത്. കേരള ഗവൺമെന്റിന്റെ പ്രഷർ കാരണം ഇവിടെ നല്ല പണി സ്പീഡാവുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് കാണുമ്പോഴേ എത്ര സമയം എടുക്കും ഏകദേശം ഈ മണ്ണ് മാറ്റാനെന്നാണ് തോന്നുന്നത്?
ഇന്ന് എടുത്തിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ ചൂടാവുന്നുണ്ട് പോലീസുകാര്.
ആഹാ ആഹാ,
ഇന്ന് എന്തായാലും ഇതായിട്ട് നമ്മൾ പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. കാലാവസ്ഥ ഭയങ്കര മോശമാണ്.
മോശമാണല്ലേ?
ഫുള്ള് നല്ല മഴയാണ്, നല്ല തണുപ്പുമാണ്.
അല്ല, ഇപ്പൊ ഒരു നല്ല ഇടപെടലാണോ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴുണ്ടാകുന്നത്?
അതെ അതെ, നമ്മളെ മലയാളികൾ പൊളിയാ. എന്തായാലും 3 ദിവസം ഇവിടെ മഴ കൊണ്ട് ഇവിടെ നിന്നിട്ട് പോലും ഒന്നും നടക്കാത്തത് ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഇന്നത്തെ എല്ലാരും ഇടപെടൽ കാരണം ഉഷാറായിക്കണ്, പണി നടക്കുന്നുണ്ട്.
അതെ അല്ലേ? ആഹാ, ഇപ്പോൾ മനാഫ്, ഈ ഏതൊക്കെ ടീമുകളാണ് അവിടെ ഈ രക്ഷാദൗത്യത്തിനുള്ളത്? പോലീസ്.
ഇപ്പം നേവി നിർത്തി തെരച്ചില്.
ആഹാ
പുഴ ഭയങ്കരമായിട്ട് കവിഞ്ഞൊഴുകുന്നുണ്ട്, നല്ല കുത്തി ഒഴുക്കാണ്.
ആഹാ
അപ്പം ഓർക്കൊന്നും കാണാനും കഴിയില്ല. അതില് ഈ വെള്ളത്തില് ഒരു കൈ കൊണ്ട് തടഞ്ഞു നോക്കുകയാണ്.
ആഹാ ആഹാ,
പിന്നെ ലൊക്കേഷനിൽ പോയാലല്ല ഉള്ളത്, ഇവിടെ തന്നെ ഉള്ളത്.
ആ മണ്ണ് കൂടി കിട അല്ലേ? ഇപ്പൊ നേരത്തെ അൽഫ് പറഞ്ഞു ഏകദേശം ഒരു 4 ആൾ പൊക്കത്തിൽ മണ്ണ് കിടക്കുന്നു എന്നാണ്.
ആ അതെ,
അത് മാറ്റി കഴിഞ്ഞ് വലിയ അല്ലേ?
അതെ അതെ അതെ, നാലഞ്ചാളെ പൊക്കത്തിലുള്ള മണ്ണാണ് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കണത്.
ആഹാ,
അവിടെ തന്നെ ഉണ്ടാവുക.
നിങ്ങളിപ്പോ അതിന്റെ സമീപത്തേക്ക് വിടുന്നുണ്ടോ? അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സമീപത്ത് പോണതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
മണ്ണിടിയുണ്ട്, മല പിന്നെ ഇടിയുണ്ട്.
ആഹാ,
ഇത് സാറേ ഏകദേശം ഈ മല മൊത്തത്തിലൊരു എന്താ പറയാ 100-300 മീറ്റർ ഹൈറ്റിലുള്ള മലാണ്.
അതെ അതെ
അത് ഇടയിലിടയിൽ ഇടിയുണ്ട്. പറഞ്ഞിട്ടാൽ അതൊരു വലിയ ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്.
അതെ അല്ലേ? ശരി, എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം അല്ലേ?
അതെ അതെ അതെ. ഇതിലിപ്പോ എന്താണ് ഒരു വേറെ പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ മലയിൽ നിന്ന് വരുന്ന വെള്ളം ഈ ഇപ്പൊ ഞമ്മളെ വണ്ടിയുള്ള കൂനിന്റെ ഉള്ളിലേക്കാണ് ഇറങ്ങണത്.
ഒയ്യോ,
അതാണ് ഒരു പോലീസുകാർക്ക് ഒരു ടെൻഷൻ.
അതെ അല്ലേ? ആ ആ ആ, ശരി ശരി മനാഫ്, നമ്മളെ ഇടയ്ക്കൊന്ന് വിളിക്കാം. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കുക, വിവരങ്ങൾ അറിയാനാണ്.
ഓ ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ശരി ശരി ശരി.
ഇവിടെ കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ് സാറേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, വളരെ നന്ദി, വളരെ നന്ദി.
അതാ.